ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടിരിക്കുകയാണോ? ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന വീഡിയോ, ഇവിടെ നല്ലൊരു തൊപ്പിയുണ്ട് കേട്ടോ. ഓക്കെ, ചേരുന്നുണ്ടല്ലേ തൊപ്പി. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമ്മളെല്ലാവരും ബിഗ് ബോസ് സീസൺ 7 കാണാറുണ്ട് അല്ലേ? ഞാനും കാണാറുണ്ട്. അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ ഞാൻ ഫസ്റ്റ് മുതലേ ഞാൻ വാച്ച് ചെയ്യാറുണ്ട് ഈ ഷോ. കഴിഞ്ഞ സീസണൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു ഷോ എനിക്ക് കാണണം തോന്നി. ഈ പ്രാവശ്യത്തിൽ ഞാൻ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ എപ്പിസോഡ് കാണാറുണ്ട്. അപ്പം അതിൽ എനിക്ക് തോന്നിയ കുറച്ച് ഡൗട്ടുണ്ട്. നമ്മളൊരു വീട്ടിൽ പോകുമ്പം തന്നെ എന്തിനാണ് ഫസ്റ്റിൽ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ആദ്യം ചില ആളുകൾ തുടങ്ങിയിടും, അത് വലിയ രീതിയിൽ ഊതി വീർപ്പിച്ച് വലിയ വഴക്ക്, പ്രശ്നം, ഇടി പൊടി എന്നൊക്കെ. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ഇപ്പോൾ ഏതൊരു ഷോയിൽ പങ്കെടുക്കുക, ഇതൊരു ഷോ ആണ് അല്ലേ? ലോകമെമ്പാടുള്ള ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു ഷോ ആണ്. അപ്പം നമുക്ക് പറയേണ്ട രീതിയുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരാളുടെ എന്താണ് വിഷയം ഇങ്ങനെ ചോദിക്കും, എന്താടി വിഷയം അല്ലെങ്കിൽ എന്താടാ വിഷയം, ഇങ്ങനെ പറഞ്ഞ രണ്ടും രണ്ടാണ് അല്ലേ? അപ്പം ഒരാൾക്ക് ആർക്കും ആരെയും എടി പോടി വിളിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. എടി പോടി അങ്ങോട്ടും പോടാൻ വിളിക്കാൻ പാടില്ല, ഇങ്ങോട്ട് എടിയെന്ന് വിളിക്കാൻ പാടില്ല. ഇതിപ്പോൾ ഒരു ഷോയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ തോന്നണം ഇത് 24 മണിക്കൂർ ക്യാമറ ഓപ്പണാണ് അല്ലെങ്കിൽ ക്യാമറ ഓണാണ്. ഇത്രയും ക്യാമറേൻ്റെ നടുവിൽ നമ്മൾ നിൽക്കുമ്പം പറയേണ്ട കുറച്ച് രീതികളുണ്ട്, പറയേണ്ട കുറച്ച് സംസാരങ്ങളുണ്ട്. അതായത് എടി പോടി, എടാ പോടാ, ആദ്യമൊക്കെ നമ്മൾ പറയും എന്നെ അങ്ങനെ വിളിക്കരുത്, ഓക്കെ. പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ അതൊന്നും എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. കാരണം ആർക്കും ആരെയും എടി പോടാന്നും പൊടി എടാന്നും അല്ലെങ്കിൽ ബാഡ് വാക്ക് യൂസ് ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല, ഒന്നാമത്തത്. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പാചകം ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നിയ കാര്യമാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നമ്മളൊരു പാചകം ചെയ്യുകയാണെങ്കിൽ അത് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ ആ പാചകത്തെ നടുവിൽ വന്നിട്ട് ഈ അടുക്കളയിൽ നിന്നുള്ള ടോക്കില്ലേ സംസാരം, അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. കാരണം നമ്മൾ ഒരു കുക്ക് ചെയ്യുമ്പം നമ്മളിങ്ങനെ സംസാരിക്കുമ്പം അങ്ങനെയാണ് അല്ലേ? നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്തുനിന്ന് ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. അതെനിക്കങ്ങോട്ട്, എനിക്കെന്നല്ല ഒരുവിധ ആളുകൾക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതിനെക്കാട്ടൊക്കെ ഉപരി 2-3 ദിവസം അല്ല ഇന്നലെയോ മിനിയാന്നോ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ. എന്താ, ഓരോരുത്തർക്കും ഓമന പേരുകൾ. അതിൽ രേണു സുധിയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, സെപ്റ്റിക് ടാങ്കാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട്, ഞാനൊരു സ്ത്രീയാണ്, അപ്പം നമ്മൾ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളെനിക്ക് ഓർമ്മ വരുന്ന സെപ്റ്റിക് ടാങ്കാണ്, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ വാക്കുകളുണ്ട് അല്ലേ, എന്തൊക്കെയുണ്ട് നമുക്കിപ്പോൾ പല രീതിയിലുണ്ട്. അപ്പോൾ എന്തെല്ലാം രീതിയിൽ പല രീതിയിൽ പല വാക്കുകളുണ്ട്. പക്ഷേ ഈ ഒരു വേർഡ് ഭയങ്കര, എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു സ്ത്രീക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല അല്ലേ? അതിപ്പം ആ സമയത്ത് രേണുസുധി ആയതുകൊണ്ട് ക്ഷമിച്ചു. പക്ഷേ ഞാനൊക്കെ ആണെങ്കിൽ, എന്നെയാണ് അങ്ങനെ പറയുന്നതെങ്കിൽ ഞാൻ ആ സമയത്ത് എനിക്ക് എന്താണോ മറുപടി കൊടുക്കാനുള്ളത് അല്ലേ? നമ്മൾക്ക് ആരുടെ നാവിൽ നിന്നും നമ്മൾക്ക് അനാവശ്യ വാക്കുകൾ കേൾക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഭയങ്കര ഒരു മോശമായിട്ടുള്ള വേർഡ്സ് അല്ലേ? സെപ്റ്റിക് ടാങ്ക് അത്രയ്ക്കും ഒരു ബാഡായിട്ടുള്ള വേർഡ്സാണ്. അപ്പം അങ്ങനെ നമ്മൾക്ക് കേൾക്കേണ്ട ആവശ്യം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായമാണ്, അത് നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ടോപ്പിക് എടുത്തിടണം, ചോദിക്കണം. എനിക്ക് തോന്നുന്നത് അതാണ്, ചോദിക്കണം. കാരണം അങ്ങനെ പറയാൻ പാടില്ല. ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് സെപ്റ്റിക് ടാങ്കാണ്, വേറെ എന്തൊക്കെ വേർഡ്സ് ഉണ്ട്, എന്തൊക്കെ രീതിയിൽ ഇതിപ്പോൾ ആൾക്ക് ഉൾക്കൊള്ളുന്ന രീതിയിൽ പല രീതിയിൽ വേർഡ്സ് ഉണ്ട്, അതൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു ബാഡ് വാക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യം. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ചിലവരുടെയൊക്കെ വിചാരം, അവിടെ പോയവരുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഷൈൻ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ബാഡ് വാക്കൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ പിടിച്ച് നിൽക്കാമെന്നാണ്. ഒരിക്കലല്ല. നന്മ മരം, നന്മ ചീട്ട് ഒക്കെ പോയി. ഇപ്പം ഏഴിൻ്റെ പണിയല്ലേ, അപ്പം ഏഴിൻ്റെ പണി ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ആ ഏഴിൻ്റെ പണി തുടങ്ങുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഓവർ ക്യൂട്ട്നെസ് വാരിയിട്ട് അല്ലെങ്കിൽ ഓവർ നന്മമരം ചമയ്യ, അയൽക്കൂട്ടത്തിലെ രാജാവ്, അതൊന്നും ഇനി നടക്കൂല. നമ്മളെന്താണോ ജെന്യൂനായിട്ട് പോവുക അല്ലേ? അതുപോലെ ഒരു ഗ്രൂപ്പിസം അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറേ പേര് എനിക്ക് തോന്നുന്നു, ഞാനിപ്പോൾ ഇത്രയും എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു വെച്ചാൽ 2-3 പേര് അല്ലെങ്കിൽ 3-4 ആണുങ്ങൾ ഒരു കൂട്ടായി ചേർന്നിട്ട് ഇന്ന് ഇന്ന് അങ്ങനെ ആക്കണം, ഇന്ന് ഇങ്ങനെ ആക്കണം, ഇവളെ ടാർഗറ്റ് ചെയ്യണം, അങ്ങനെ പറയുന്നത് ഗ്രൂപ്പിസം അല്ലേ? നമ്മൾ ഒറ്റയ്ക്ക് ജിസേലിൻ്റെ കാര്യത്തിന് എടുത്തിട്ട് പറയാം, പുള്ളിക്കാരി ജെന്യൂൻ പേഴ്സണാണ്. എനിക്ക് ഭയങ്കര പുള്ളിക്കാരിയെ ഇഷ്ടപ്പെട്ടു. ഭയങ്കര ജെന്യൂൻ പേഴ്സണാണ് ജിസേൽ. ഞാൻ പുള്ളിക്കാരത്തിൻ്റെ ഒരു ഫാനായിട്ട് മാറിയിട്ട്, സത്യം പറയാം, പുള്ളിക്കാരത്തിൻ്റെ ഒരു ഫാനായിട്ട് മാറിയാണ്. കാരണം എന്താ വെച്ചാൽ പറയാനുള്ള കാര്യങ്ങൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കുള്ളൂ. അല്ലാണ്ട് വെറുതെ അലറി വിളിച്ച് യാ യു ഈ അലറി വിളിക്കുന്നതിലല്ല കാര്യം. നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോഴേ അത് നമുക്കൊരു അല്ലേ, നമ്മൾ പറയേണ്ട സമയത്ത് നമ്മൾ പറയേണ്ട, അല്ലാതെ നമ്മൾ വെറുതെ ആ ടൈമിൽ മിണ്ടാടെന്ന് പിന്നീട് ആ ചാപ്റ്റർ എടുത്തിടുന്നതിൽ അർത്ഥമില്ല. ജിസേൽ എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്ക് പുള്ളിക്കാരി പറഞ്ഞ ഡയലോഗ്, ഞാനിങ്ങനെ 2 ദിവസം മറ്റും നിങ്ങളൊക്കെ നിരീക്ഷിക്കുകയാണ്. സത്യമാണ്, പുള്ളിക്കാരി ആവശ്യത്തിന് മാത്രം സംസാരിക്കും. പക്ഷെ ആ സംസാരിക്കുന്ന രീതി ഭയങ്കര ജെന്യുവൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ.